ചാതുർവർണ്ണ വ്യവസ്ഥ എന്ന് പറയുന്ന ബ്രാഹ്മണനും ക്ഷത്രിയനും ശൂദ്രനും പിന്നെ വൈശ്യനും ശൂദ്രനും എന്ന് പറയുന്ന നാല് വിഭാഗത്തിൽപ്പെടുമ്പോൾ അതിൽ ശൂദ്ര വിഭാഗത്തിൽപ്പെടുന്നവരാണ് നായന്മാരെന്ന് പറയുന്നത്. നമ്മുടെ കേരളത്തിലെ ഇന്ത്യയുടെ പഴയ ഒരു ആചാരാനുഷ്ഠാന പ്രകാരം ആ നായന്മാർക്ക് തന്നെ അമ്പലത്തിനകത്ത് പോയിട്ട് തൊഴാൻ അവസരം ഉണ്ടായിരുന്നില്ല. അമ്പലത്തിൽ തൊഴാം, പക്ഷെ മണിയടിച്ച് തൊഴാൻ പറ്റില്ല. കാരണം ഗുരുവായൂരപ്പ ഉറങ്ങിക്കിടക്കുമ്പോൾ ഈ ഈ പൂണൂലിട്ട തിരുമേനിമാർ വന്നിട്ട് മണിയടിച്ച് തൊഴും. അവർക്ക് മണിയടിച്ച് തൊഴാൻ അവർക്ക് മാത്രമേ അവകാശം ഉണ്ടായിരുന്നുള്ളൂ. നായന്മാർക്ക് മണിയടിച്ച് തൊഴാൻ അവകാശം ഉണ്ടായിരുന്നു. അപ്പോഴാണ് സഖാവ് പി കൃഷ്ണപിള്ള അവിടെ പോയിട്ട് മണിയടിച്ച് തൊഴുത്. അപ്പോൾ അന്നത്തെ നായന്മാരായിട്ടുള്ള പടയാളികൾ കൃഷ്ണപിള്ളനെ തല്ലി. അപ്പോൾ കൃഷ്ണപിള്ള കമ്മ്യൂണിസ്റ്റുകാരാണ്. അപ്പോൾ കൃഷ്ണപിള്ള പറഞ്ഞു, ചുണയുള്ള നായരും മണിയടിക്കും, എലനക്കി നായർ പുറത്തടിക്കും, അടിക്കട എന്ന് പറഞ്ഞ ആളാണ് കൃഷ്ണപിള്ള. അപ്പം അന്ന് ഹൈന്ദവ മത സംസ്കാരത്തിൻ്റെ ഭാഗമായിരുന്ന ഇസ്ലാം അല്ല പിന്നെ ഈ ഈഴവ പിന്നോക്ക ജനവിഭാഗങ്ങൾ ആരും ഒരു കാലഘട്ടത്തിൽ ആ മതത്തിൻ്റെ ആചാരങ്ങൾക്ക് പുറത്തായിരുന്ന ആൾക്കാരാണ്. ഇന്നും വടക്കേ ഇന്ത്യയിലെ പല ഗ്രാമങ്ങളിലും ഹിസ് ഈ ഹിന്ദു മതത്തിൽ എന്ന് വിശ്വസിക്കുന്ന പട്ടികജാതി ആദിവാസി പിന്നോക്ക ജനവിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്ക് അമ്പലത്തിൽ പോയി തൊഴാൻ കഴിയില്ല. ഗുരുവായൂർ അമ്പലത്തിൽ പൂണൂലിടാത്ത നമ്പൂരിക്ക് പൂജ ചെയ്യാൻ പറ്റുമോ? പൂജ ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. തിരുവിതാംകൂർ ദേവസ്വത്തിൽ ഇന്ന് ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ ഭരണഘടന അംഗീകരിക്കപ്പെട്ടിരിക്കുന്ന ഇന്ത്യയിൽ ഇപ്പോഴും ഗുരുവായൂർ അല്ല പിന്നെ തിരുവിതാംകൂർ ദേവസ്വത്തിൽ അവിടെ അമ്പലത്തിലെ കഴകം എന്ന് പറയുന്ന പ്രധാനപ്പെട്ട തസ്തികകളിലേക്കെല്ലാം ആളുകളെ ക്ഷണിക്കുമ്പോൾ ഗവൺമെൻറ്, അതായത് ഇപ്പോൾ ദേവസ്വം ബോർഡ് എന്ന് പറഞ്ഞ ദേവസ്വം ബോർഡ് ക്ഷണിക്കുമ്പോൾ ഈ തസ്തികയിലേക്ക് താഴ്ന്ന ജാതിക്കാരും അപേക്ഷിക്കേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അപേക്ഷ ഇപ്പോൾ രണ്ടായിരത്തി പതിനഞ്ചിൽ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഇതൊക്കെ ചരിത്രമാണ്. നമ്മൾ ജാതി മതത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമ്മൾ ഊറ്റം കൊള്ളുമ്പോൾ അതിൻ്റെ പേരിൽ നമ്മൾ പലപ്പോഴും ഗർവാപ്പസി എന്നൊക്കെ പറഞ്ഞ് തിരിച്ചു വരൂ എന്നൊക്കെ പറയുമ്പോൾ എവിടേക്കാണ് നമ്മൾ തിരിച്ചു വരേണ്ടതെന്നുള്ള കാര്യം ആലോചിക്കേണ്ടത്. എവിടേക്കാണ് തിരിച്ചു വരേണ്ടത്? മാനവികതയിലേക്കാണ് തിരിച്ചു വരേണ്ടതെന്ന് പറഞ്ഞത് കുരീപ്പുഴ ശ്രീകുമാറാണ്. കേരളത്തിന് ഭാരതത്തിൻ്റെ യഥാർത്ഥ പൈതൃകം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു മതത്തിൻ്റെ പൈതൃകമല്ല, മാനവികതയുടെ ഏറ്റവും വലിയ ഉദാത്തമായ പൈതൃകമാണ് ഭാരതത്തിൻ്റെ യഥാർത്ഥ പൈതൃകം. അതിനെ വ്യത്യസ്തമായിട്ടുള്ള ജാതി മത അനുഷ്ഠാന ആചാരങ്ങൾ അനുസരിച്ച് ജീവിച്ച ജനവിഭാഗങ്ങളെല്ലാം ഒത്തൊരുമിച്ച് നിർത്തിയത് നമ്മുടെ രാജ്യത്തിൻ്റെ വിശാലമായ ഒരു കാഴ്ചപ്പാടാണ്. ആ കാഴ്ചപ്പാട് ഏതെങ്കിലും മതത്തിൻ്റെ കാഴ്ചപ്പാടല്ല. ഉപനിഷത്തുക്കളും അല്ലെങ്കിൽ മറ്റ് നമ്മുടെ ഗ്രന്ഥങ്ങൾ, ആധികാരിക ഗ്രന്ഥങ്ങളെല്ലാം ഏതെങ്കിലും പ്രത്യേക മതത്തെപ്പറ്റി പറയുന്നുണ്ടോ? ഏതാണ് മതത്തെപ്പറ്റി? അപ്പോൾ ഹിന്ദു മതത്തിൽ എന്ന് പറയുന്ന നമ്മളിപ്പോൾ ശബരിമലയിൽ പോകുമ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുള്ള എന്താ? തത്വമസി എന്നാണ്. തത്വമസി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അത് നീയാകുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം.
അത് നീയാകുന്നു എന്ന് പറയുമ്പോൾ അതിന് മുമ്പ് അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മമാകുന്നു, തത്വമസി, അത് നീയാകുന്നു. ബ്രഹ്മം എന്ന് പറയുന്ന പ്രപഞ്ചത്തിൻ്റെ അടിസ്ഥാന തത്വം അല്ലെങ്കിൽ ദൈവം എന്തോ ആയിക്കൊള്ളട്ടെ, അതാണ് നമ്മുടെ ദൈവവിശ്വാസത്തിൻ്റെ കാതലായിരിക്കുന്ന ഒരു കാര്യം. എന്താണ് എന്താണ് ദൈവം? ആ ദൈവത്തിൻ്റെ അംശം ബ്രഹ്മം എന്ന് പറയുന്നത് എന്താണ്? അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മമാകുന്നു, തത്വമസി, അത് നീയാകുന്നു എന്ന് പറയുമ്പോൾ ഞാൻ എന്നിലടങ്ങിയിരിക്കുന്ന ദൈവത്തിൻ്റെ ഒരു അംശം അതിൽ നിന്നിലുണ്ട്. നീ നിന്നെ തിരിച്ചറിയുമ്പോഴാണ് നീ ദൈവത്തെ തിരിച്ചറിയുന്നതെന്ന് പറഞ്ഞ തത്വചിന്തയാണ് ഭാരതത്തിൻ്റെ യഥാർത്ഥ തത്വചിന്ത. ലോകമേ തറവാടെന്ന് പറയുന്ന ഏകലോകം, അത് നമ്മുടെ ലോകത്തെ സംബന്ധിച്ച് ലോകത്തിലെ എല്ലാ ജനവിഭാഗങ്ങളെയും ഒരു തറവാടിൻ്റെ ഒരു ലോകത്തിൻ്റെ ഒരു ഭാഗമാക്കി ചിത്രീകരിച്ച അല്ലെങ്കിൽ അങ്ങനെ കണ്ടൊരു കൺസെപ്റ്റ് സങ്കല്പം ഉണ്ടായിരുന്ന ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യം. ആ രാജ്യത്ത് എങ്ങനെയാണ് വർഗീയത ഉണ്ടാവുന്നത്? എങ്ങനെയാണ് വ്യത്യസ്തമായ രീതിയിൽ ചിന്തിക്കുന്ന മനുഷ്യനെ നമുക്ക് എങ്ങനെയാണ് സ്വാംശീകരിക്കാൻ സാധിക്കാത്തത്? എന്തുകൊണ്ടാണ്? യഥാർത്ഥത്തിൽ ഭാരതീയ പൈതൃകം എന്ന് പറയുന്നത് ഏതെങ്കിലും മതത്തിൻ്റെ ചട്ടക്കൂടിനകത്ത് ഒതുങ്ങി നിൽക്കുന്ന പൈതൃകമല്ല നമ്മുടെ ഭാരതത്തിൻ്റെ പൈതൃകം. അതുകൊണ്ടാണ് ലോകത്തിൻ്റെ വ്യത്യസ്തമായ കോണുകളിൽ ഉയർന്നു വന്ന മതചിന്തകളെ, സംസ്കാരങ്ങളെ നമ്മുടെ രാജ്യം സ്വാംശീകരിച്ചത്, നമ്മുടെ രാജ്യം സ്വീകരിച്ചത് കൊണ്ടാണ്. അങ്ങനെ സ്വീകരിക്കപ്പെട്ടതുകൊണ്ടാണ് ലോകത്തിലെ ഏറ്റവും അധികം മുസൽമാന്മാർ ജീവിക്കുന്ന രണ്ടാമത്തെ രാജ്യം ഇന്ന് ഇന്ത്യയാണ്. ഇന്തോനേഷ്യ കഴിഞ്ഞാൽ രണ്ടാമത്തെ രാജ്യം നമ്മുടെ ഭാരതമാണ്. ഇരുപത്തെട്ട് ഇരുപത്തിയേഴ് കോടിയിലധികം മുസൽമാന്മാർ ജീവിക്കുന്ന രാജ്യമാണ് ഇന്ത്യ രാജ്യം. ഇസ്ലാം, ക്രൈസ്തവ, ജൈന, പാഴ്സി, ബുദ്ധ സംസ്കാരങ്ങളെല്ലാം നമ്മുടെ രാജ്യത്തുണ്ട്. വ്യത്യസ്തമായ ആചാരങ്ങളാണ്. ഹൈന്ദവ മതം എന്ന് പറയുന്ന ചട്ടക്കൂടിനകത്ത് തന്നെ എത്രയോ വ്യത്യസ്ത ആചാരങ്ങളുണ്ട്. കല്യാണങ്ങൾ തന്നെ എത്ര ഉണ്ട് നമ്മുടെ നാട്ടിൽ? എത്ര തരം കല്യാണങ്ങളുണ്ട്? കല്യാണത്തിന് ആചാരങ്ങൾ വ്യത്യസ്തമല്ലേ? കല്യാണം കഴിക്കുമ്പോൾ തന്നെ തമിഴ്നാട്ടിൽ കല്യാണം കഴിക്കുമ്പോൾ അമ്മാവൻ മകളെ കല്യാണം കഴിക്കാൻ അധികാരമുണ്ട്, നമ്മുടെ പറ്റൂ. മരുമക്കൾ സമ്പ്രദായം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. ഇതൊക്കെ ഒരു മതത്തിന്, മതം എന്ന് പറയുന്ന അല്ലെങ്കിൽ മതം എന്ന് വിവക്ഷിക്കപ്പെടുന്ന അതിനകത്തുണ്ടായിരുന്ന വ്യത്യസ്തമായ ആചാര അനുഷ്ഠാന സാമൂഹ്യ ക്രമങ്ങളാണ്. ആ ക്രമങ്ങളെല്ലാം യോജിപ്പിക്കുന്ന ഒരു പൊതുവായ ബോധം നമ്മുടെ രാജ്യത്ത്, നമ്മുടെ ഭാരതത്തിനുണ്ടായിരുന്നു. ആ പൊതുബോധമാണ് ഭാരതീയത എന്ന് പറയുന്ന പൊതുബോധം. അല്ലാതെ ആർ എസ് എസ്കാർ പറയുന്ന ഭാരതീയതയല്ല, അല്ലെങ്കിൽ വർഗീയവാദികൾ പറയുന്ന ഭാരതീയതയല്ല നമ്മുടെ ഭാരതീയത. അവർക്ക് ഇസ്ലാം മതവിശ്വാസവും ഹൈന്ദവ മതവിശ്വാസവും ക്രൈസ്തവ മതവിശ്വാസവും എല്ലാം ഒരുപോലെ കാണാനും അതിൻ്റെ ലക്ഷ്യത്തെപ്പറ്റി കാണാനും സാധിക്കും. നാം ഒരു പ്രസ്ഥാനത്തെ കാണുമ്പോൾ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ കാണുമ്പോൾ ഒരു പ്രവൃത്തിയെ കാണുമ്പോൾ അതിൻ്റെ ലക്ഷ്യത്തെയാണ് നമ്മൾ കാണുന്നത്. എന്ത് ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു? ഇസ്ലാം മതം പറയുന്ന കരുണയുടെയും സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും, അല്ലെങ്കിൽ ക്രൈസ്തവ മതം പറയുന്ന തന്നെപ്പോലെ തന്നെ അയൽക്കാരെ സ്നേഹിക്കുക എന്ന് പറയുന്ന മഹത്തായ ആശയത്തിൻ്റെയും, അത് തന്നെയാണ് അഹം ബ്രഹ്മാസ്മിയോ നീയാകുന്നു എന്ന് പറയുമ്പോൾ എന്നിലും നിന്നിലുമുള്ള സത്യം ഒന്നാണെന്ന് കാണുന്ന, ഇതെല്ലാം ഒരു ഒരുപോലെയാണെന്ന് കാണുന്ന ഭാരതത്തിൻ്റെ വലിയൊരു പൈതൃകം. അതിൻ്റെ തുടർച്ചയാണ് കേരളം ആർജിച്ചെടുത്ത, അല്ലെ കേരളം പിന്തുടർന്ന പല സാംസ്കാരിക മുന്നേറ്റത്തിൻ്റെയും പിന്നെ ഊർജ സ്രോതസ് എന്ന് പറയുന്നതാണ്. അതാണ് നമ്മുടെ സംസ്ഥാനത്ത് അല്ലെങ്കിൽ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ചട്ടമ്പി സ്വാമികളും ശ്രീനാരായണ ഗുരുദേവനും അയ്യങ്കാളിയും ഒക്കെ വലിയ പങ്ക് വഹിച്ചതുകൊണ്ടാണ്. അയ്യങ്കാളി എന്ന് പറയുമ്പോൾ പുലയ സമുദായത്തിൻ്റെ നേതാവായിരുന്ന ആളാണ് അയ്യങ്കാളി. അയ്യങ്കാളി കേരളത്തിൻ്റെ സാംസ്കാരിക ചരിത്രത്തിൽ വലിയ മാറ്റമുണ്ടാക്കിയ ആളാണ്. ഒരു കാലഘട്ടത്തിൽ വില്ലുവണ്ടിയിൽ, പണ്ടിപ്പോൾ നമ്മുടെ നാട്ടിലിപ്പോൾ മെഴ്സിഡസ് ബെൻസും പിന്നെ ഔഡി കാറിലൊക്കെ സഞ്ചരിക്കുന്ന സംസ്ഥാനമാണ് കേരളം. നിങ്ങളൊരു മിനിറ്റ് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളം, ഇപ്പോൾ ഞാൻ ഈ Saudi Arabia യിൽ കാണുന്ന എല്ലാ കാറുകളും അവിടെയും കാണാറുണ്ട്, മിക്കവാറും എല്ലാ കാറുകളും. കാരണം കേരളത്തിൽ അങ്ങനെ ഒരു പുതുമയല്ല കാര്യങ്ങൾ. പക്ഷേ ഒരു കാലഘട്ടം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, അധികം കാലം അധികം വൈകിട്ടൊന്നുമില്ല, ഒരു പത്ത് എൺപത് നൂറ് കൊല്ലത്തിന് മുമ്പത്തെ കാര്യം പറയാം. ആ കാലഘട്ടത്തിൽ വില്ലുവണ്ടിയിൽ സഞ്ചരിക്കാൻ അന്ന് പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആൾക്ക് അവകാശം ഉണ്ടായിരുന്നില്ല. വില്ലുവണ്ടിയിൽ എത്ര പണക്കാരനാണെങ്കിലും അന്ന് രാജാക്കന്മാരുടെ കൈ രാജാക്കന്മാർ ഭരിക്കുന്ന കാലഘട്ടത്തിൽ അന്ന് പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട പുലയ സമുദായക്കാരനായ അയ്യങ്കാളി തിരുവനന്തപുരത്തേക്ക് വില്ലുവണ്ടിയിൽ സ്വന്തമായി സഞ്ചരിച്ചുകൊണ്ടാണ് വിപ്ലവം സൃഷ്ടിച്ചത്. മാറുമറയ്ക്കാൻ അവകാശമില്ലാത്ത കാലത്ത് അന്നത്തെ സ്ത്രീകൾ മാറുമറയ്ക്കാൻ വേണ്ടി മുല മുറിച്ച് കാണിച്ചു കൊടുത്തു, ഇത് നിങ്ങളെടുത്തോളം പറഞ്ഞു. അങ്ങനെ വിപ്ലവം കാണിച്ച സ്ഥലമാണ് കേരളം. ശ്രീനാരായണ ഗുരുദേവൻ, ഇന്ന് ശ്രീനാരായണ ഗുരുദേവൻ ശ്രീനാരായണീയരൊക്കെ ചെയ്യുന്ന ആൾക്കാർ, ഞാൻ കഴിഞ്ഞ ദിവസം ഗുരുദേവൻ്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ, ഒരു കല്യാണത്തിൽ പങ്കെടുക്കാൻ നോക്കിയാൽ ഗുരുദേവൻ്റെ ആൾക്കാരൊക്കെ ഇപ്പോൾ പൂണൂലിട്ടിട്ടാണ് നടക്കുന്നത്. കാരണം അവർ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുക, അവരാണ് ഗർവാപ്പസി നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ. ശ്രീനാരായണ ഗുരുദേവൻ ഒരു കാലഘട്ടത്തിൽ അന്ന് വിഗ്രഹ പ്രതിഷ്ഠ നടത്താൻ വേണ്ടി, അന്ന് പാവപ്പെട്ട ആളുകൾക്കുണ്ടാകുന്ന ദേവികളിപ്പോൾ ഗുരുവായൂർ അമ്പലം തൊഴാൻ പാടില്ലാത്ത കാലഘട്ടത്തിൽ പാവപ്പെട്ട പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ദേവിയാണ് കാളി, കൂളി അങ്ങനെയുള്ള മരുത എന്നൊക്കെ പറയുന്ന ദൈവങ്ങൾ മാത്രമേ അന്നുണ്ടായിരുന്നുള്ളൂ. വലിയ വലിയ ദൈവങ്ങളെ ആരാധിക്കാൻ ആരാധിക്കാൻ വേണ്ടി അന്ന് പിന്നോക്കാർക്ക് അവകാശം ഉണ്ടായിരുന്നില്ല. നല്ല പേരിടാൻ പറ്റില്ല, നല്ല പേരിടാൻ പറ്റില്ല, അവർ പറയുന്ന പേരേ ഇടാൻ പറ്റുള്ളൂ. നല്ല പേരിപ്പോൾ നമ്മൾ പറയുന്ന പോലെ പിന്നെ വലിയ പേരുകളുണ്ടല്ലോ പണ്ട് കാലത്തൊക്കെ എഴുതുന്ന ശങ്കരനാരായണൻ എന്ന് പിന്നോക്കാർക്ക് ആർക്കെങ്കിലും കേട്ടിട്ടുണ്ടോ? പണ്ട് കാലത്ത് കായ്ക്കുട്ടി എന്നൊക്കെ പേരിടാൻ പറ്റുള്ളൂ. അതുണ്ടെങ്കിൽ ഒരു കുട്ടിയും കൂടി ചേർക്കേണ്ടി വരും. അതായത് കുട്ടിയാക്കണം, മാനം വലുതാക്കാൻ പറ്റില്ല, അതുകൊണ്ട് കുട്ടിയും കൂടി ചേർത്താലേ പേരിടാൻ പറ്റും. ആ കാലഘട്ടത്തിലാണ് ശ്രീനാരായണ ഗുരുദേവൻ അരുവിപ്പുറത്ത് പോയിട്ട് പ്രതിഷ്ഠ നടത്തുന്നത്. ശ്രീനാരായണ ഗുരുദേവൻ ചെയ്യുന്നത് എന്താ? അദ്ദേഹം ആ വെള്ളത്തിൽ മുങ്ങി ഒരു കല്ലെടുത്ത് പ്രതിഷ്ഠിക്കുകയാണ്. ആ പ്രതിഷ്ഠിച്ച് ശിവനെ പ്രതിഷ്ഠിക്കുകയാണ്. ശിവനെ പ്രതിഷ്ഠിക്കാൻ നിങ്ങൾക്ക് എന്താ അധികാരം എന്ന് ചോദിച്ചുകൊണ്ട് അന്ന് കാലത്ത് അന്നത്തെ രാജാവ് അഞ്ച് രൂപ പഴ ഇട്ടു ശ്രീനാരായണ ഗുരുദേവൻ. അപ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞു, ഈ ശിവൻ ഈഴവൻ്റെ ശിവനാണ്, നിങ്ങളുടെ ശിവനല്ല എന്ന് പറഞ്ഞു. ഈഴവ ശിവനെ അവിടെ സ്ഥാപിക്കാൻ അന്ന് കാണിച്ച അദ്ദേഹത്തിൻ്റെ വിപ്ലവം, ആ വിപ്ലവം ആ കാലഘട്ടത്തെ സ്മരിക്കണം. ആ കാലഘട്ടത്തിൽ അമ്പലത്തിൽ പോയി തൊഴാൻ അവകാശമില്ലാത്ത സ്ഥലത്താണ് ഒരു പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ഒരാൾ അന്ന് പിന്നെ വേദം കേൾക്കാൻ അവകാശമില്ലാത്ത കാലഘട്ടത്തിൽ ശൂദ്രനായ മനുഷ്യൻ വേദം കേട്ടാൽ വേദം കേൾക്കുന്ന ശൂദ്രന്റെ കാതിൽ ഈയമുരുക്കി ഒഴിക്കണം എന്ന് പറഞ്ഞ കാലഘട്ടം.
സത്യം പറയുന്ന അവർണന്റെ നാക്ക് വെട്ടി നാക്കിലയിൽ വെച്ച് ഇഷ്ടദൈവത്തെ നിവേദിക്കണം എന്ന് പറഞ്ഞ കാലഘട്ടത്തിലാണ് ശ്രീനാരായണ ഗുരുദേവൻ ശിവനെ പ്രതിഷ്ഠിക്കുന്നത്. അങ്ങനെ കേരളത്തിൻ്റെ ജനമനസ്സുകളിൽ നടന്ന സാംസ്കാരിക വിപ്ലവത്തിലൂടെയാണ് കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയുണ്ട്. ലോകത്തെമ്പാടും വിപ്ലവത്തിലൂടെ, രക്തരൂക്ഷിതമായ വിപ്ലവത്തിലൂടെ അധികാരമാറ്റത്തിന് വേണ്ടി ശ്രമിക്കുന്ന കാലഘട്ടത്തിലാണ് അത്ഭുതം സൃഷ്ടിച്ചുകൊണ്ട് കേരളത്തിൽ പിന്നെ ബാലറ്റ് പത്രികയിലൂടെ ഒരു ഗവൺമെൻറ് അധികാരത്തിൽ. അത്ഭുതമായിരുന്നു നമ്മുടെ കേരളത്തിൽ. അപ്പോൾ കേരളം അങ്ങനെ തുടർന്ന് വന്ന ഒരു സാംസ്കാരിക മുന്നേറ്റത്തിലൂടെ കടന്നു വന്ന സംസ്ഥാനമാണ് നമ്മുടെ കേരളം. പിന്നീട് ഇപ്പോൾ ഭാഷാ സംസ്ഥാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അത് ചെറിയ ഒരു പിന്നെ ആ പണ്ടാരോ പറഞ്ഞ പോലെ ഒരു കൈപ്പയ്ക്ക മുറിച്ചു വെച്ച പോലെ ഒരു സംസ്ഥാനമായിട്ട് നമുക്ക് നിൽക്കുന്നുണ്ടെങ്കിലും ആ സംസ്ഥാനത്തിൻ്റെ ഒരു ചരിത്ര പൈതൃകം എന്ന് പറയുന്നത് മഹത്തായ ഒരു ചരിത്ര പൈതൃകമാണ്. ആ ചരിത്ര പൈതൃകത്തിൽ നിന്നുകൊണ്ടാണ് കേരളത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും മാതൃകാപരമായത്. കേരള നിയമസഭ തന്നെ ലോകത്തിന്, ഇന്ത്യക്ക് മാതൃകയാകുന്ന ഒരുപാട് നിയമങ്ങൾ ഉണ്ടാക്കിയത് കേരള നിയമസഭയാണ്. എത്ര നിയമങ്ങൾ ഉണ്ടാക്കി നമ്മുടെ കേരള നിയമസഭ? ഇപ്പം ഗ്രാറ്റുവിറ്റി നിയമം ആദ്യമായിട്ട് ഇന്ത്യയിൽ ഉണ്ടാക്കുന്ന കേരളത്തിലാണ്. പ്രവാസികൾക്ക് വേണ്ടി ഇന്ത്യയിൽ ആദ്യത്തെ പ്രവാസികൾക്ക് വേണ്ടി ഒരു ബില്ല് ഇന്ത്യയിൽ കൊണ്ടുവരുന്ന ആരാ? കേരളത്തിലാണ് പ്രവാസികൾക്ക് വേണ്ടി ബില്ല് കൊണ്ടുവരുന്നത്. ഭൂപരിഷ്കരണ നിയമം എന്ന് പറയുന്ന കൃഷിഭൂമി കൃഷിക്കാരൻ എന്ന് പറയുന്ന നിയമം കൊണ്ടുവരുന്ന കേരളത്തിലാണ്. വിദ്യാഭ്യാസ ബില്ല് കൊണ്ടുവന്ന കേരളത്തിലാണ്. ഡയറക്ട് പേയ്മെന്റ് സിസ്റ്റം കൊണ്ടുവരുന്ന കേരളത്തിലാണ്. ഇതൊക്കെ കേരളത്തിലേക്ക് അങ്ങനെ കടന്നു വന്ന ആ രൂപത്തിലുള്ള വിപ്ലവകരമായിട്ടുള്ള പല മാറ്റങ്ങളും കൊണ്ടുവരാൻ കേരളത്തിന് സാധിച്ചത് ഈ ഒരു ചരിത്ര പൈതൃക, ഭാരതത്തിൻ്റെ തന്നെ ചരിത്രത്തിന് യഥാർത്ഥ ചരിത്രത്തിൻ്റെ പാതയിലൂടെ മുന്നേറാൻ കേരളത്തിലെ സാംസ്കാരിക നവോത്ഥാന നായകന്മാർ കഴിഞ്ഞു. അതിനുശേഷം കേരളത്തിൻ്റെ ചരിത്രത്തിലേക്ക് കടന്നു വന്ന രാഷ്ട്രീയ നേതാക്കന്മാർ കഴിഞ്ഞു. അത് ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാത്രമല്ല, അല്ലെങ്കിൽ ഇടതുപക്ഷ പാർട്ടികൾ മാത്രമല്ല, കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ പിന്നെ പുരോഗമനവാദികളായിട്ട് എത്രയോ നായകന്മാർ, മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെ പോലെയുള്ള ആളുകൾ, പണ്ഡിറ്റ് കറുപ്പനെ പോലെയുള്ള ആളുകൾ, സി കേശവനെ പോലുള്ള ആളുകൾ, അങ്ങനെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഒരുപാട് സാംസ്കാരിക സാമൂഹ്യ രാഷ്ട്രീയ നേതാക്കന്മാരും നായകന്മാരും ഈ ചരിത്രത്തെ പിന്തുടർന്നുകൊണ്ടാണ് കേരളത്തിൽ ദൃഢനിശ്ചയത്തോടുകൂടി കേരളത്തെ നയിച്ചത്. ആ ഒരു അഭിമാന ബോധം നമ്മുടെ കേരളത്തിൽ നഷ്ടപ്പെട്ടു പോകുന്നുണ്ടോ എന്ന കാര്യത്തെ പറ്റിയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.